എല്ലാവർക്കും നമസ്കാരം. ഞാൻ മോങ്ങം UP സ്കൂളിന്റെ ഗ്രൗണ്ടിലാണുള്ളത്. ഇന്നിവിടെ മോങ്ങം മെക്സവൻ യൂണിറ്റിന്റെ രണ്ടാം വാർഷികം സമുചിതമായി ആഘോഷിക്കുകയാണ്. നമുക്കതിന്റെ വിശദമായ കാഴ്ചകൾ ഒക്കെ ഒന്ന് കണ്ടുവരാം.
ഞാൻ ഹംസ, മോങ്ങം മെക്സവന്റെ ലീഡറാണ്. ഇന്ന് നമ്മുടെ മെക്സവന്റെ മോങ്ങം യൂണിറ്റിന്റെ രണ്ടാം വാർഷിക ആഘോഷമാണ്. അതിന്റെ ഉദ്ഘാടനം ബഹുമാനായ നമ്മുടെ അറക്കൽ ബാബു സാറ് അല്പസമയത്തിനകം ഉദ്ഘാടനം ചെയ്യും. അതോടനുബന്ധിച്ച് നമുക്ക് ഒരു ഇന്ന് അസീസിയ മെഡിക്കൽ ലാബുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു സൗജന്യമായിട്ട് മെഡിക്കൽ ചെക്കപ്പ് കൂടി ഇന്ന് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൃത്യം 6:15 നമ്മുടെ മെക്സവൻ തുടങ്ങുന്നതാണ്.
ഞാൻ ഷറഫു, MEC 7 zone 3 chief കോർഡിനേറ്ററാണ്. ഇന്നിവിടെ മോങ്ങം യൂണിറ്റിന്റെ രണ്ടാം വാർഷികം വലിയ വിപുലീകരണമായി നടത്താൻ ഉദ്ദേശിച്ച പരിപാടിയാണ്. അറക്കൽ ബാവയുടെ നേതൃത്വത്തിലാണ് ഇന്ന് ക്ലാസ്. ചീഫ് ട്രെയിനർ ഷമീർ മാനുണ്ട് കൂടെ. ആശംസകൾ നേർന്നു.
ഹലോ, ഞാൻ അബ്ദുറഹ്മാൻ മോങ്ങം. ഇവിടെ മെക്സവൻ തുടങ്ങിയിട്ട് 2 വർഷവും 5 ദിവസവുമായി. 2023 നവംബർ മാസം 3-ാം തീയതിയാണ് മോങ്ങത്ത് മെക്സവൻ തുടങ്ങിയത്. ഓക്കെ.
പിന്നെ അയ്യൂബ്ക്ക നിറ യൗവനാണ്, മെക്സവന്റെ ഒരു ഐഡൻറ്റിറ്റിയാണ്. എവിടെ പോയി കഴിഞ്ഞാലും മെക്സവൻ എന്ന ഈ ആശയത്തെ ലോകത്തിന് മുമ്പിൽ എപ്പോഴും പകർന്നു നൽകണം എന്നുള്ള വലിയൊരു ലക്ഷ്യമാണ് എന്നും Ayyoob സാഹിബിന്റെ കയ്യിലുണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ Ayyoob സാഹിബിന്റെ ഓരോ ചലനങ്ങളും ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും വളരെ സന്തോഷമുണ്ട് ഇന്നത്തെ ഈ പ്രോഗ്രാമിനോട് എത്തിച്ചേർന്നതിൽ. Thank you. മോങ്ങത്ത് മെക്സവൻ യൂണിറ്റ് ആരംഭിച്ചിട്ട് 2 വർഷമല്ലേ? രണ്ടാം വർഷം മൂന്നാം വയസ്സിലേക്ക് കടന്ന നിങ്ങളെ അഭിസംബോധന ചെയ്യാനും നിങ്ങളോടൊപ്പം ഇവിടെ ചേരാനും സാധിച്ചതിലുള്ള സന്തോഷം ആദ്യമായിട്ട് അറിയിക്കുകയാണ്. ഒരുപാട് കാലമായിട്ട് എക്സസൈസുകൾ ഇങ്ങനെ ചെയ്യുകയും അതിൽ നല്ലൊരു ചിട്ട ജീവിതത്തിൽ രൂപപ്പെടുത്തുകയും ചെയ്ത നിങ്ങൾ കൂടുതലൊന്നും പറയുന്നില്ല. അതേപോലെ തന്നെ നമുക്ക് ഈ പ്രോഗ്രാമും പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾക്കും തിരക്കുണ്ട്, നമുക്കും തിരക്കുണ്ട്. ബേപ്പൂർ ഒരു പ്രോഗ്രാം കൂടി ഉണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞതിനനുസരിച്ച് അങ്ങോട്ട് 8 മണിയാകുമ്പോഴേക്ക് എത്തിച്ചേരാനാണ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും നമുക്ക് നമ്മുടെ പ്രോഗ്രാം മാക്സിമം ഷെഡ്യൂൾ ചെയ്ത് കൃത്യമായ രീതിയിൽ അവസാനിപ്പിക്കാം. അപ്പോൾ സ്ഥിരമായിട്ട് വ്യായാമം ചെയ്യുന്നവരായതുകൊണ്ടും 2 വർഷമായിട്ട് ചെയ്യുന്നവരായതുകൊണ്ടും കൂടുതൽ നിങ്ങളോട് വിശദീകരിക്കേണ്ട കാര്യമില്ല. എങ്കിലും അടിസ്ഥാനപരമായിട്ട് ഇതിന്റെ പോസ്റ്ററുകളിലും പൊസിഷനുകളിലൊക്കെ വന്നിട്ടുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ, അപ്ഡേഷൻസ് നിങ്ങളെ അറിയിക്കുക എന്നുള്ളതും കൂടി ഒരു ഉത്തരവാദിത്തമാണ്. ജമ്പിങ് ജാക്സിൽ ഈ ഒരു പൊസിഷനാണ് ഏറ്റവും ഹൈ ഇൻറ്റൻസീവ് പൊസിഷൻ. ആ ജമ്പ് ചെയ്യുന്ന കൂടെ തന്നെ ഈ ഒരു ലെവലിലേക്ക് നിങ്ങളെ കൈകളെ ഉയർത്താൻ സാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് കൃത്യമായി ഉയർത്തുക, വയറ് നന്നായി ഉള്ളിലേക്ക് വലിച്ചു പിടിക്കുക. കൂട്ടത്തിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ചെയ്യാൻ ശാരീരികമായ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം അത് നിങ്ങൾക്ക് കഴിയുന്ന ലെവലിൽ കഴിയുന്ന രീതിയിൽ ചെയ്യുക. ജമ്പിങ് കുറക്കുക. Jumping jacks, ready, start.
Right turn. Right turn. Stop and relax. Good. ശരി, ആംഗിൾ റൊട്ടേഷൻ ഏറ്റവും ഫലപ്രദം, അതായത് നമ്മളെ ബോഡി ബാലൻസിങ് ആണ്. ചെറുതായിട്ട് കാലൊന്ന് സ്ലിപ്പാകുമ്പോഴേക്ക് വീണ് പോകുന്നൊരവസ്ഥയിൽ നിന്ന് നമുക്ക് പലപ്പോഴും രക്ഷയാകുന്നത് നമ്മുടെ ശരീരം ബാലൻസ് ചെയ്യാൻ കഴിയുമ്പോഴാണ്. ഒന്ന് ബോഡി ബാലൻസിങ് നമ്മളറിയാതെ തന്നെ, അതോടൊപ്പം തന്നെ concentration. Left side first start. 1 2 3 4 5 10. Stop. Reverse. 1 2 3. Leg change. Start. 1 2 3. Opposite. 1 2 3. Knee rotation ആണ്. നീ റൊട്ടേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പൂർണ്ണമായിട്ട് ഇതിനെ റൊട്ടേറ്റ് ചെയ്യുന്നില്ല, വെറും 180 ഡിഗ്രി മാത്രം. അപ്പോൾ കാലിൻ്റെ നീ ക്യാപ്പ് പുറത്തേക്കൊന്ന് തള്ളി പിടിക്കുക, ഒന്ന് ഇങ്ങനെ തള്ളി പിടിക്കുക. ഇതാണ് നമ്മളെ സ്റ്റാർട്ടിങ് പൊസിഷൻ. കാലുകളെ ഒന്ന് തള്ളി പിടിക്കുക. നിങ്ങൾ പൊസിഷൻ കാണുക. ഈ പൊസിഷനിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് മെല്ലെ മുന്നിലേക്ക് കൊണ്ടുവന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ എടുക്കും. ഈ ഒരു പൊസിഷനിൽ ഇങ്ങനെ എടുക്കും. അപ്പോൾ ഈ സമയത്ത് നമ്മളിത് നോക്കണം, ഒരു റാ ഷേപ്പിൽ മാത്രമാണ് നമ്മൾ നീ റൊട്ടേറ്റ് ചെയ്യുന്നത്. അതേപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, കാലിങ്ങനെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുമ്പം ഇത് 360 ഡിഗ്രി റൊട്ടേഷൻ ആവും. അത് മുട്ടുവേദനയ്ക്ക് കാരണമാകും, തേയ്മാനം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലൂബ്രിക്കേറ്റ് ചെയ്യാന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രം ആ നീനൊന്ന് മൂവ്മെൻറ്റ് ചെയ്യാണ്. കാലുകൾ ചേർത്ത് വെക്കുക, കാൽ മുട്ടുകളും ചേർത്ത് വെക്കുക, രണ്ടും തട്ടിച്ച് വെക്കുക. Left side first start. 1 2 9 10. Good. അതേപോലെ കാൽപാദങ്ങൾ ചേർത്ത് വെക്കുക, ശരിക്കും മുന്നിലേക്ക് ശ്രദ്ധിക്കുക, കറക്റ്റായിട്ട് റൊട്ടേറ്റ് ചെയ്യുക. Left side first start. 1 2 9 10. Stop. Opposite. Start. 1 2. Head rotation, left side first. Start. 1 3 5. Up and down. Start. 1 2 5. Head rotation opposite side. Start. 1 2 ദിവസം നിങ്ങൾ മാക്സിമം നന്നായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ഇവിടുത്തെ ട്രെയിനേഴ്സിനെ പ്രത്യേകം ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യണം. വളരെ നന്നായി ചെയ്യുന്നുണ്ട്. Ready, start. 1, 2, 3, 8. Ready, start. 1, 2, 3. Good. Index finger up. Index finger. 6 സെക്കൻഡിൽ ഇറക്കി എല്ലാവരുടെ കൈയും ഒരേ രീതിയിൽ താഴ്ന്നു വരും. 2, 4, 4, 5, 7, 8, 10. Clapping overhead, start. 1, up, 2, up, 6, up, 7. ഇതിൻ്റെ കണ്ടിന്യൂ ആണ്. കണ്ടിന്യൂഷൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റു ഹാർട്ടിനോ നട്ടെല്ലിനൊക്കെ പ്രശ്നമുള്ളവരുണ്ടെങ്കിൽ ഈ എക്സസൈസ് ഒഴിവാക്കുക, അല്ലെങ്കിൽ ഡോക്ടർ ഉപദേശപ്രകാരം ചെയ്യുക. ശാരീരിക ക്ഷമത അനുസരിച്ചാണ് മെക്സവനിലെ ഓരോ വ്യായാമങ്ങളും നിങ്ങൾ ചെയ്യേണ്ടത്. Continue, start. 1, up, 2, up, up, 8, up, 9, up, Turn. Up. Good. Ready? Start. 1. Up. 2. Up. 4. Ready? Start. 1. Up. Turn. Up. Good. 2. Acupressure. Start. 1. Side. വലിച്ചു പിടിക്കാം. സെക്കൻഡ്, സെന്റർ, നടുഭാഗത്തേക്ക് കറക്റ്റായിട്ട് മെസ്സേജ് എത്തുന്ന രീതിയിൽ vibration. Start. Stop. Toe jump 125 times. Ready, start. Right turn. Right turn. Right turn. Stop. Relax. Meditation. Close your eyes. 60 to 1 reverse count. Ready? Start. Stop. Open your eyes. First massage, start. 1. Second.
വളരെ സാവധാനത്തിലാണ് എക്സസൈസ് ചെയ്യേണ്ടത്. എത്ര പേര്?
ഇതിന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യാണ്. ഇന്നലെ ഇത് പ്രവചിച്ചിരുന്നു ഇത്ര ആളുണ്ടാവും എന്നുള്ളത്. അപ്പോ 75 മുതൽ 115 വരെ, 125 വരെ ഓരോരുത്തരും പല അക്കം പറഞ്ഞിരുന്നു. അതിലിപ്പോ 114 അലി കെ.
ഏതായാലും അലിക്ക് നമ്മൾ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഒരു പക്ഷേ ഇനി ഇദ്ദേഹമായിരിക്കും താരം. നിങ്ങൾ വേൾഡ് കപ്പിൽ നിങ്ങൾ ഒരു നീരാളിന്റെ കഥ കണ്ടില്ലായിരുന്നോ? ഇനിയിപ്പോ ഇലക്ഷനാണ് വരുന്നത്. ഇദ്ദേഹത്തിന് ഇനി പ്രവചന മത്സരത്തില് Ayyoob ഉള്ളത് കൊണ്ട് ഇനി ലോകം മുഴുവൻ പരക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏതായാലും അദ്ദേഹത്തിന്റെ വീട്ടിലെ നേതാക്കളുടെ ക്യൂ ആയിരിക്കും. ആരെ നിർത്തണം, ആര് ജയിക്കും, അല്ലെ? അപ്പൊ നല്ലൊരു അഭിനന്ദനം കൊടുക്കുക. വളരെ സന്തോഷം. ഇങ്ങനെ ഉള്ള രസകരമായ കാര്യങ്ങളും മത്സരങ്ങളൊക്കെ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
Keep position. 1, 2, 3, 4, 5, 5, 5.
ആയിവാ.
എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് ഈ സൗകര്യം ഇവിടെ ഒരുക്കി തരുന്ന ഒരാളുണ്ട്, നമ്മുടെ മാനേജർ
ആ, ഇവിടെ പോരുന്നുണ്ടോ? ഉണ്ട്.
ഇതിന്റെ രണ്ടാമത്തെ അമ്മച്ചാങ്കയാണ് ഒരു ഫോട്ടോ എടുക്കണം.
ഉമറാജി. അദ്ദേഹത്തെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കൂടാതെ 2 വർഷത്തിനിടയ്ക്ക് 2 സുഹൃത്തുക്കൾ നമ്മുടെ അടുത്ത് പിരിഞ്ഞു പോയിട്ടുണ്ട്.
ആ മതി.
ഒന്ന് തോപ്പിൽ സലീം, വളരെ സജീവമായിട്ട് ഈ യൂണിറ്റിനോട് സഹകരിച്ച വ്യക്തിയാണ്. കൂടാതെ നമ്മളെ ഉത്തമരക്കൽ അനീഫ, 2 വ്യക്തികൾ നമ്മളെ കൂട്ടത്തിന് പിരിഞ്ഞു പോയിട്ടുണ്ട്. ഈ യോഗത്തിന് അധ്യക്ഷത വഹിക്കാൻ വേണ്ടി ടി പി സലീം മാഷ് അവരുടെ ആദരവ് ക്ഷണിച്ചു.
എത്ര തിരക്കുണ്ടെങ്കിൽ പോലും ഏത് യൂണിറ്റ് വിളിച്ചാലും വളരെ സന്തോഷത്തോടു കൂടി ആ ക്ഷണം സ്വീകരിച്ച് ഈ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകി നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മനസ്ഥിതിയുള്ള ആളും കൂടിയാണ് ബാബാ സാഹിബ്. അതുപോലെ തന്നെ നമ്മുടെ മാനു, മറ്റു യൂണിറ്റുകളിൽ വന്ന എല്ലാ ആളുകളെയും ഒരു കൂടി അഭിനന്ദിക്കുന്നു. കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടി നമ്മളെ മാനുവിനെ ക്ഷണിക്കുന്നു.
ഇവിടെ ഈ പരിപാടി സംഘടിപ്പിച്ച നമ്മളെ മോങ്ങം യൂണിറ്റിന് പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഓക്കെ, ബാക്കി നമുക്ക് ഗ്രൗണ്ടിൽ നിന്ന് കാണാം.
അടുത്ത ബാബാക്കളോട് രണ്ടു വാക്ക് സംസാരിക്കും.
Good morning. നമുക്കൊരു ചെറിയ മൗന പ്രാർത്ഥന. സലീമ ഹനീഫ സാഹിബ് നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവര്, അവരെ സ്മരിച്ചുകൊണ്ട് ചെറിയൊരു മൗന പ്രാർത്ഥന നടത്തിയിട്ട് നമുക്ക് ആരംഭിക്കാം. Ready, start. Okay. പ്രിയപ്പെട്ടവരെ, മനം മയക്കുന്ന മോങ്ങത്തിന്റെ മണ്ണില് ഈ പ്രിയപ്പെട്ട വ്യായാമ സംവിധാനം നമ്മുടെ ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാറ് നമുക്ക് സമ്മാനിച്ച MEC 7 health ക്ലബിന്റെ രണ്ടാം വാർഷികം മൂന്നാം വയസ്സിലേക്ക് പ്രവേശിക്കുന്ന ഈ വേളയിൽ ഇവിടെ ഒരുമിച്ച് ചേർന്ന സലീം മാസ്റ്റർ അടക്കമുള്ള മാനു, ഷറഫു, അതേപോലെ തന്നെ നമ്മുടെ മീഡിയ കോർഡിനേറ്ററും പ്രിയങ്കരനായ, എവിടെ ചെന്നാലും പോകുക, പിന്നെ എന്താ പറയുക, എയർപോർട്ടുകളിൽ പോയാൽ പോലും അയ്യൂക്കനെ കാണുന്ന ഒരവസ്ഥയാണ്. എവിടെയും തിളങ്ങി നിൽക്കുന്ന Ayyoob അടക്കമുള്ള എല്ലാ ആളുകൾക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ. പ്രിയപ്പെട്ട ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാറിന് ചില വ്യക്തിപരമായ തിരക്കുകൾ കാരണമാണ് നിങ്ങളിൽ ഒരുവനാവാൻ സാധിക്കാതെ, നിങ്ങളുടെ വ്യായാമത്തിന് നേതൃത്വം നൽകാൻ സാധിക്കാതെ പോയത്. അതിനുള്ള ക്ഷമാപണത്തിനപ്പുറത്തേക്ക് പിന്നീട് ഒരു ദിവസം അദ്ദേഹം ഇവിടെ വരാമെന്നും പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, എക്സവനെ മഴക്കാലങ്ങൾ ഇങ്ങോട്ട് കഴിഞ്ഞ ഉടനെ എല്ലാ വാർഷികവും ആഘോഷവും മറ്റ് തിരക്കുകളുമൊക്കെ ആയിട്ട് ഇങ്ങനെ പറപറക്കുന്ന സമയമാണ്. പുതിയ യൂണിറ്റുകൾ തുടങ്ങുന്ന, സംഗമങ്ങൾ സംഘടിപ്പിക്കുന്ന തിരക്കാണ്. ഇന്ന് 4 പ്രോഗ്രാമുകൾ, 5 പ്രോഗ്രാമുകൾ ഒരൊറ്റ ദിവസം തന്നെയുണ്ട്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ പോകുന്ന നേരെ ബേപ്പൂരിലേക്കാണ്. അവിടെ സലാഹു സാറും എത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കോഴിക്കോട് ബീച്ചിൽ ഒരു വിളംബര ജാഥ നടക്കുന്നുണ്ട്. അവിടെ ടാഗോർ ഹാളിൽ വെച്ചിട്ട് 13-ാം തീയതി നമ്മുടെ ഒരു മെഗാ പ്രോഗ്രാം നടക്കുകയാണ്. കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ചിട്ടാണ്. നിങ്ങൾ ചിന്തിക്കുക, ആരോഗ്യത്തെ പറ്റിയുള്ള ഒരു സെമിനാർ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇന്ന് മണ്ണാർക്കാട് മേഖലയുടെ സംഗമമുണ്ട് വൈകുന്നേരം 4 മണിക്ക്. അതോടൊപ്പം താമരശ്ശേരി മേഖലാ സംഗമം വൈകുന്നേരം 4 മണിക്ക് നടക്കുന്നുണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഊരി വെച്ചിട്ടാണ് പോകുന്നത്. അപ്പൊ ജനകീയമായിട്ട് നമ്മൾ ഈ വ്യായാമത്തെ ഏറ്റെടുത്തത് നമുക്കൊക്കെ നമ്മുടെ നാടിന് വേണ്ടി എന്ത് നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ്. ഈ വ്യായാമ സംവിധാനത്തെ ലോകത്തിന് പരിചയപ്പെടുത്തിയ പ്രിയപ്പെട്ട ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാറും അതിന് പ്രചാരണം നൽകിയ നിങ്ങളുടെ നാട്ടിലുള്ള മാനുവും അതേപോലെ തന്നെ ഷറഫും ഒക്കെ അടക്കമുള്ള ഓരോരുത്തരെയും ഞാൻ പേരെടുത്ത് പരിചയപ്പെടുത്തുന്നില്ല. Ayyoob അദ്ദേഹത്തിന്റെ വീഡിയോ ഇതിന്റെ പ്രചാരണത്തിന് വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. പല സ്ഥലത്തും ആളുകൾ റെഫറൻസിന് വേണ്ടിയിട്ട് അത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെയുള്ള പ്രോഗ്രാമുകളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ അതിന്റെ കവറേജ് കിട്ടുമ്പോൾ, ആ പ്രോഗ്രാമുകൾ കാണുമ്പോൾ എൻ്റെ നാട്ടിലേക്കും ഈ വ്യായാമം എത്തിക്കണം എന്ന് പലരും ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എൻ്റെ കൂടെ വന്നിട്ടുള്ളത് ഒരു എഴുത്തുകാരനും കവിയും ഗായകനും മാപ്പിള കലാ അക്കാദമിയുടെ പ്രസിഡന്റും ഒക്കെ ആയിട്ടുള്ള ബാപ്പു തേഞ്ഞിപ്പലാണ്. അതേപോലെ ട്രെയിനർ ഫൈസലുണ്ട്. അപ്പൊ നിങ്ങളോടൊപ്പം നിങ്ങൾ ഓരോരുത്തരും ഹൃദയത്തിൽ ഏറ്റെടുത്തുകൊണ്ടാണ് ഈ വലിയ സംവിധാനത്തെ ഇങ്ങനെ വിജയിപ്പിച്ചത്, ലോകത്ത് പ്രചരിപ്പിച്ചത്. जिंदगी में ऐसा भी कुछ काम होना चाहिए, जिंदगी में ऐसा भी कुछ काम होना चाहिए जो खुदा का सिवा किसी को मालूम नहीं हो. ലോകത്തിൽ ഇങ്ങനെയും ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതായത് പടച്ച തമ്പുരാനല്ലാതെ മറ്റാർക്കും അറിയാത്ത ചില രഹസ്യമായ കാര്യങ്ങളെന്ന്. ആരോഗ്യമുള്ളവരാവാൻ ഒരു സമൂഹത്തെ ക്ഷണിക്കാനുള്ള മഹത്തായ ദൗത്യം കൂടി നിങ്ങൾ ഏറ്റെടുത്തു. ആദ്യം നിങ്ങൾ സ്വയം ആരോഗ്യമുള്ളവരാകുകയും ഈ സന്ദേശം മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുകയും ചെയ്തതിന്റെ പേരിലാണ് ഈ പരിസരങ്ങളിൽ മൊത്തം ഒരു കാട്ടുതീ പോലെ അല്ലെങ്കിൽ ഒരു നന്മ മരമായി ഇതെല്ലായിടത്തും കണ്ടൽക്കാട് പോലെയൊക്കെ അല്ലേ പോലെ അങ്ങനെയൊക്കെ പടർന്നു കയറിയത്. അപ്പോ ഇത്രയും മഹത്തായ ആരോഗ്യ സംസ്കാരത്തിന് കൈകൊടുത്ത് നല്ല സേവന മാതൃകയിൽ കൊണ്ടുവന്ന നിങ്ങൾ ഇവിടെ ജീവിതശൈലി രോഗികളില്ല എന്ന അർത്ഥത്തിലേക്ക് ഇതിനെ ഉയർത്താൻ കഠിനമായി ഇനിയും പരിശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ടും ഇതിന് മുൻകൈയെടുത്ത് ഇത് സംഘടിപ്പിച്ച ഇങ്ങനെ ഒരു ആശയവും ആവേശവും മുന്നിൽ കൊണ്ടുവന്ന നിങ്ങളെ എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്, ജയ് മെക്സിക്കോ.
Thank you Baba. നമ്മളെ ഇടയിൽ ഒരു ഗായകനുണ്ടായിട്ടേ അവരൊരു ചാൻസ് കൊടുത്തില്ലെങ്കിൽ അതൊരു അപരാധമാവും. അതുകൊണ്ട് നമ്മുടെ ബാപ്പു തേഞ്ഞിപ്പലത്തിന്റെ രണ്ട്
ഗുഡ് മോർണിംഗ്, അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ആദ്യമായി എൻ്റെ അഭിവാദ്യങ്ങൾ. 2 വർഷമായി വളരെ മനോഹരമായി കൊണ്ടുപോകുന്ന മാനുവിന്റെ കീഴിലെ ഈ മോങ്ങം യൂണിറ്റിന് അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ഈ പരിപാടി ഇവിടെ ഇത്ര മനോഹരമായി സംഘടിപ്പിക്കാനും എല്ലാവരും എത്തിച്ചേർന്നതിലും വളരെയധികം സന്തോഷമുണ്ട്. അപ്പൊ നമ്മള് അലിവുള്ളവരായിരിക്കുക, എല്ലാവരെയും ചേർത്ത് പിടിക്കുക. അലിവുള്ളവരെന്നുള്ള ഒരു ഉപ്പ് പോലെ ഒരു സ്വാദിഷ്ടമായി അലിഞ്ഞു ചേർന്ന് എപ്പോഴും നമുക്ക് നന്മയുള്ള ഒരു മനോഹരമായ സ്വാദിഷ്ട വിഭവമായി തീരുക, എല്ലാവരും ചേർത്ത്. അങ്ങനെ ഒരു കവിത ആയിക്കോട്ടെ. ഉപ്പ്. ഒരു മുത്തശ്ശി ചെറുമകനോട് പറയുന്ന ഒരു കഥയാണ്. പ്ലാവില കോട്ടിയ കുമ്പിളിൽ തുമ്പതൻ പൂവുപോലിത്തിരി ഉപ്പൂ തരിയെടുത്താവി പാറുന്ന പൊടിയരിക്കഞ്ഞിയിൽ തൂവിപ്പതുക്കെ പറയുന്നു മുത്തശ്ശി, ഉപ്പു ചേർത്താലേ രുചിയുള്ളു കഞ്ഞിയിൽ, ഉപ്പു ചേർത്താലേ രുചിയുള്ളു കഞ്ഞിയിൽ. ഉപ്പു തരി വീണലിഞ്ഞു മറഞ്ഞുപോം മട്ടിലെന്നുണ്ണി നിൻ മുത്തശ്ശിയും നിന്ന നിൽപ്പിലൊരു നാൾ മാഞ്ഞുപോമെങ്കിലും നിന്നിലെ ഉപ്പായിരിക്കുമീ മുത്തശ്ശി എന്നുമെന്നും.
പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ രണ്ടാം വാർഷിക ആഘോഷമാണ് നടക്കുന്നത്. ഇവിടെ നമ്മൾ സ്ഥിരമായിട്ട് ഒരു 60, 50, 55 പേര് ഈ തൊട്ടടുത്ത മാക്സിമം യൂണിറ്റിൽ നിന്ന് മാക്സിമം ആളുകൾ പങ്കെടുക്കുന്ന ഒരു യൂണിറ്റാണ് നമ്മുടെ മോങ്ങം യൂണിറ്റ്. തൊട്ടടുത്ത യൂണിറ്റുകളൊക്കെ തന്നെ വളരെ സജീവമായി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മളെ ക്ഷണം സ്വീകരിച്ച് നമ്മളെ അടുത്ത ഫീഡിംഗ് ഏരിയയിൽ നിന്ന് കുറെ ആളുകൾ ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്. നമ്മൾ ആറോളം ഫീഡിംഗ് ഏരിയയിൽ നിന്ന്, നമ്മുടെ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ നിന്ന് ആറോളം ഫീഡിംഗ് ഏരിയയിൽ നിന്ന് ഇവിടെ മെക്സവൻ യൂണിറ്റിന്റെ അംഗങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. എല്ലാവരും ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതിനു മുമ്പ് ഒരു സമ്മാനദാനമുണ്ട്.
പ്രിയപ്പെട്ട ബാബാ സാഹിബിന് ഉപഹാരം സംരക്ഷിക്കുകയാണ്. മോങ്ങം യൂണിറ്റിന്റെ ഉപഹാരം സമർപ്പിക്കുന്നു സിഎം സാഹിബ്. അടുത്തതായിട്ട് ഫൈസൽ മാനു ഉപഹാരം സമർപ്പിക്കുന്നു. നമ്മുടെ ടീം ലീഡർ നമ്മുടെ മാനുവിന്.
അടുത്തതായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ മാനേജർ ശ്രീ ടി പി ഉമർ ഹാജി അവർക്ക് നമ്മുടെ പ്രവചനം നടത്തിയ അലിക്കയില്ല ഉപഹാരം ബാബ സാഹിബ്. അതെ. ഉണ്ടോ? രണ്ടാമതായിട്ട് ടി പി സലീം മാഷ്. മൂന്ന് നമ്മുടെ സി ഹംസ. നാല് നമ്മുടെ അഡ്വക്കേറ്റ് ഉമർ സാഹിബ് അവർക്കാണ്, ലീഡറാണ്. അത് നമ്മളെ ഷമി ഉണ്ണി ഇവിടെ ഉണ്ണി.
അടുത്തതായി നമ്മൾ ഉണ്ണിക്കുള്ള ഇതാണ് ബാബു സാഹിബ് കൊടുക്കുന്നത്. അടുത്തതായി നമ്മുടെ ഷറഫു, നമ്മുടെ ഓൾ ഇൻ ഓളായ ഷറഫു സമ്മാനമാണ്. അതും ബാബു സാഹിബാണ് വിതരണം ചെയ്തത്. അടുത്തതായി നമ്മുടെ KM Saleem മാസ്റ്റർക്ക്, നമ്മുടെ ആദ്യത്തെ ലീഡറാണ് നമ്മുടെ എല്ലാ കൂട്ടും സലീം മാസ്റ്റർക്ക്. ഓക്കെ. അടുത്തതായി നമുക്ക് നമ്മുടെ ഇസ്മായിൽ കുട്ടനാജി എന്നെ, അതുപോലെ തന്നെ ഇസ്മായിൽ, ഇവരാണ് നമ്മുടെ ഗ്രൂപ്പ് സജീവമാക്കുന്നത്. നമ്മളൊരു 30-35 ആളുകളൊക്കെ നിൽക്കുമ്പോൾ മുഴുവൻ രണ്ടുപേരും ഇടപെട്ടിട്ട് നമ്മളിപ്പോ 50-ന്റെ മേലൊക്കെ ആളുകൾ എന്നും വരുന്നു. അത് രണ്ടും പ്രത്യേകം സമ്മാനം കൊടുത്തു. പിന്നെ
100ആക്കുന്ന ദിവസം പറയാം,
തീർച്ചയായും. ഇനി ഓക്കെ,
ചെറുപ്പക്കാരെ കൂടുതലാണ് ഞാൻ.
ഞാനും ഇതിനു വേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. അപ്പൊ ഞങ്ങളുടെ
Ayyoob ഖാന്റെ മദർ യൂണിറ്റ് ആണ്. ലോകം മുഴുവൻ ഈ സന്ദേശം പ്രകാശിപ്പിച്ച മഹാൻ വ്യക്തിയാണ്.
നമ്മുടെ മെക്സവിന്റെ പ്രചാരകനും കൂടിയാണ് അബൂക്ക. നമ്മുടെ മെക്സവൻ യൂണിറ്റിന്റെ മെമ്പർ കൂടിയാണ്. അദ്ദേഹത്തിന്റെ സമ്മാനം ബാബാ സാഹിബാണ്.
അത് നിങ്ങൾക്കൊരു അഭിമാനം കൂടിയാണ്.
അഭിമാനം കൂടി, നമ്മുടെ മെക്സവിന്റെ അഭിമാനം കൂടിയാണ് Ayyoob.
എയർപോർട്ടിൽ നിങ്ങൾ രണ്ടാളും കാണുന്നത്.
അതെ അതെ, എയർപോർട്ടിൽ വരെ.
അതെ അതെ അതെ.
പ്രിയപ്പെട്ടവരെ, ഭക്ഷണം കഴിഞ്ഞ് വേസ്റ്റ് എല്ലാവരും.
അതെ, ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ മോങ്ങം യൂണിറ്റ് ഇപ്പം അനുദിനം പുരോഗതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ആശംസകളും അറിയിക്കുകയാണ്. പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, നമ്മൾ പിന്നെ മെക്സവൻ്റെ ഒരുപാട് വീഡിയോ ചെയ്തിരുന്നു. അതിൽ സലാഹുദ്ദീൻ സാറ് മെക്സവൻ എക്സർസൈസ് 21 ഐറ്റം മുഴുവനായിട്ട് ചെയ്യുന്നൊരു വീഡിയോ 35 മിനിറ്റുള്ള ഞാൻ ചെയ്തിരുന്നു. അതിപ്പോൾ 5 ലക്ഷത്തിലധികം ആളുകൾ കണ്ടിട്ടുണ്ട്. അപ്പം ധാരാളം കമന്റുകളും വരുന്നുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ ഒക്കെ ലൈക്ക് തരിക. പിന്നെ അതുപോലെ വീഡിയോന്റെ കമന്റ് ലൈനിൽ വീഡിയോനെ പറ്റിയൊരു അഭിപ്രായം കമന്റ് ചെയ്യുക. അപ്പം അത് മറ്റുള്ളവർ ശ്രദ്ധിക്കുമ്പോഴാണ് കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്തുന്നത്. അപ്പം എല്ലാവരും വാണ്ടർ ഗ്രൂപ്പിന്റെ ഈ വീഡിയോ പരമാവധി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമന്റുകളൊക്കെ തന്ന് സഹകരിക്കുക. Okay, thank you, thank you all.
MEC 7 Mongam യൂണിറ്റിന്റെ ഈ രണ്ടാം വാർഷികത്തിൽ ഇവിടെ പങ്കെടുത്ത് നമ്മുടെ ഈ പരിപാടി വൻ വിജയമാക്കി തന്ന ഉദ്ഘാടകൻ ബാബസാഹിബിന് ആദ്യമായി നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇവിടെ വന്ന മാനു, കൂടെ വന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഇവിടെ പങ്കെടുത്ത ഈ ഇത് വൻ വിജയമാക്കിയ എല്ലാ ആളുകൾക്കും എല്ലാ മെക്സവൻ സുഹൃത്തുക്കൾക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ മെയിൻ പരിപാടി നമ്മുടെ ലാബ് ടെസ്റ്റാണ്. എല്ലാവരും അതിൽ പങ്കെടുക്കണം. അത് അസീസിയ അവരാണ് ഇവിടെ നമുക്ക് ചെയ്തു തരുന്നത്. അവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ മെക്സവൻ യൂണിറ്റിന്റെ ഇന്നത്തെ ഈ പരിപാടി നല്ല രീതിയിൽ വീഡിയോഗ്രാഫ് ചെയ്ത Ayyoob നന്ദി രേഖപ്പെടുത്തുന്നു. ഇവിടെ കൂടി എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി അവസാനിപ്പിച്ചതായി പ്രഖ്യാപിക്കുന്നു.